ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പാലക്കാടൻ കോഴിയെക്കുറിച്ചാണ്. എന്താണ് പാലക്കാടൻ കോഴി, ഇവയുടെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യങ്ങൾ കുറേ ആളുകൾ ഈ അടുത്തിടെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ പാലക്കാടാണ് എൻ്റെ സ്ഥലമെങ്കിലും എന്താണ് പാലക്കാടൻ കോഴി എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ്, ഏകദേശം ഒരു രണ്ട് വർഷത്തോട് അടുപ്പിച്ചാണ് ഇതിനെക്കുറിച്ച് കേൾക്കാൻ തന്നെ തുടങ്ങിയത്, ഇങ്ങനെ ഒരു പാലക്കാടൻ കോഴികളെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ചാനൽ പരിചയപ്പെടുത്തി തരാം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു സ്പോൺസറുണ്ട്. ആ ചാനൽ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. Gold Rate Kerala എന്നാണ് ചാനലിൻ്റെ പേര്. നമ്മുടെ അതാത് ദിവസത്തെ സ്വർണ്ണവില അപ്ഡേഷനുകളാണ് ഇപ്പോൾ ആ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വില കൂടുകയാണോ കുറയുകയാണോ എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻസ് എത്രയും വേഗം നിങ്ങൾക്ക് ആ ചാനലിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സ്വർണ്ണ വിലയിൽ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ സ്വർണ്ണ മേഖലയിൽ താല്പര്യമുള്ള ആളുകൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ അതിൻ്റെ ലിങ്ക് വരും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ സ്വർണ്ണ വിലയുടെ അപ്ഡേഷനാണ് വരുന്നതെങ്കിലും ഭാവിയിൽ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ആഭരണങ്ങളെക്കുറിച്ച്, അതെങ്ങനെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോകളൊക്കെ ആ ചാനലിൽ വരും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് പാലക്കാടൻ കോഴികൾ, ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ള രീതിയിലാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിശദാംശങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ആളുകളെ കോണ്ടാക്ട് ചെയ്ത് പാലക്കാടൻ കോഴികളെക്കുറിച്ച് അന്വേഷിച്ചു. എൻ്റെ സ്ഥലം പാലക്കാടാണ് ഞാൻ പറഞ്ഞല്ലോ. പാലക്കാട് ഉള്ള ഇവിടെ ഉള്ള പഴയ തലമുറയിൽപ്പെട്ടവരും പുതിയ തലമുറയിൽപ്പെട്ട കോഴികൾ വളർത്തുന്നതായിട്ടുള്ള ഒരുപാട് ആളുകളെ ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇനം കോഴിയേ ഇല്ല എന്നുള്ളതാണ്. പാലക്കാടൻ കോഴി എന്ന് പറയുന്ന ഒരിനം കോഴിയേ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഫോട്ടോയിലും ചിത്രങ്ങളിലൊക്കെ കാണുന്ന തരത്തിലുള്ള കോഴികൾ ഒരു നാടൻ കോഴികൾ എന്ന രീതിയിൽ നമ്മുടെ പാലക്കാടൻ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, കണ്ടുവരുന്നുണ്ട്. അതെന്ന് പറയുന്നത് അസീൽ കോഴിയും മറ്റ് ഏതെങ്കിലും ഇനം കോഴികളുമായിട്ട് ക്രോസായിട്ട് വരുന്ന അസീലിനോട് ഏകദേശം രൂപസാദൃശ്യമുള്ള കോഴികളാണ്. അത് നാടൻ രീതിയിൽ വളർത്തിയെടുക്കുമ്പോൾ അതങ്ങനെ ഒരു പേരിൽ പുറമേക്ക് അറിയപ്പെടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ സത്യാവസ്ഥ അതല്ല.
പാലക്കാടൻ കോഴികൾ എന്ന രീതിയിൽ പല ആളുകളും പറ്റിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു മെസ്സേജുകൾ വരാനുള്ള കാരണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രം അവർ അവിടെയുള്ള വീടുകളിൽ വളർത്തുന്ന ഇങ്ങനെ ക്രോസായി ഇറങ്ങിയിട്ടുള്ള കോഴികൾ ആ രൂപത്തിൽ അവിടെ വളരുന്നു. അത് ഏകദേശം ഒരു മൊത്തം എടുത്താൽ ചിലപ്പോൾ ഒരു ഒരു അഞ്ഞൂറ് കോഴികൾ താഴെ അത് ഉണ്ടാവുള്ളൂ, എൻ്റെ അന്വേഷണം മനസ്സിലായതുണ്ടോ. പക്ഷേ ഇപ്പോൾ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് നമ്മുടെ കേരളത്തിൽ പാലക്കാടൻ കോഴികൾ എന്ന് പറഞ്ഞ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാടുള്ള ഏതോ ഹാച്ചറിയിൽ വിരിയിച്ചിറക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് പലർക്കും സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം നാലര മാസം അഞ്ച് മാസത്തോടടുത്ത പ്രായമുള്ള കോഴിക്ക് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ വില താരതമ്യേന കുറവാണ്, വലിപ്പം കുറച്ച് കൂടുതലുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കാണുമ്പോൾ ആളുകളത് വാങ്ങിക്കുന്നു. ഇവരോട് പറയുന്നൊരു കാര്യം, ഇത് അടയിരിക്കുന്ന കോഴിയാണ്, ഏകദേശം ഇരുന്നൂറിന് മുകളിൽ മുട്ട വർഷത്തിൽ ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇത് വാങ്ങിച്ചത് എന്ന് പറയുന്നു. കൊണ്ടുവന്ന് മുട്ടയിടുക എന്നുള്ളതല്ലാതെ ഇത് അടയിരിക്കുന്ന യാതൊരു ലക്ഷണം കാണിക്കുന്നില്ല എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അങ്ങനെ അനുഭവമുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലരും ഇതുപോലെ, അതായത് കേൾക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കോഴി, അടയിരിക്കുന്ന കോഴി, കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്ന കോഴി, അപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ നാടൻ കോഴി വളർത്തലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും അതിനെ വാങ്ങി വളർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ശ്രമിക്കും. അപ്പോൾ ഇനി ഇതല്ല പാലക്കാടൻ കോഴികളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, വിലക്കുറവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വളരെയധികം ഗുണമേന്മയുള്ളൊരു കോഴിയെ കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുക എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. അതായത് ഒരു ഏകദേശം രണ്ട് രണ്ടര കിലോ ഒക്കെ ഉള്ള കോഴികളാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കിലോയിൽ കൂടുതൽ തൂക്കമുള്ളൊരു കോഴിക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നു, അത് നാടൻ കോഴിയാണ്, അടയിരിക്കുന്ന കോഴിയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് തരുമ്പോൾ തന്നെ വാങ്ങിക്കുന്ന ആളുകൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, അത് എങ്ങനെയാണ് ഇങ്ങനെ കൊടുക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് വിടാം. അപ്പോൾ എന്തായാലും പാലക്കാടൻ കോഴിയെക്കുറിച്ച് എനിക്ക് അറിഞ്ഞ വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ചെയ്തത്. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യാനുണ്ടായ കാരണം. ഓക്കെ, അപ്പോൾ അറിയുന്ന ആളുകൾ, പാലക്കാടൻ കോഴികളെക്കുറിച്ച് വിശദാംശങ്ങൾ അറിയുന്ന ആളുകൾ, അപ്പോൾ ഈ കൊടുക്കുന്ന കോഴികൾ ഏത് ഇനമാണ് എന്ന് അറിയുന്ന ആളുകൾ, അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.